മുസ്ലിം യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള യൂണിറ്റ് സമ്മേളനങ്ങൾ തുടങ്ങി. 20% വനിതകൾക്ക് സംവരണം ചെയ്ത ശേഷമുള്ള യൂണിറ്റ് സമ്മേളനങ്ങളാണ് ആരംഭിച്ചത്. തിരൂരങ്ങാടി മണ്ഡലം തല ഉദ്ഘാടനം KPA Majeed MLA നിർവഹിച്ചു.
ഉണ്ട്. ഇന്ത്യയിലെ ഈ ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഭരണഘടന ഉണ്ടാക്കുന്ന സഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഭരണഘടന വേണം എന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു പ്രതിസന്ധി നിൽക്കുന്ന ആ കാലത്ത് ഭരണഘടന
തിരൂരങ്ങാടി മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA Razak അധ്യക്ഷനായി. ചടങ്ങിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉസ്മാൻ കാച്ചടി പ്രമേയം പ്രഭാഷണം നടത്തി. നന്നമ്പ്ര പഞ്ചായത്തിലെ 21-ാം വാർഡ് അൽ അമീൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ രൂപീകരിച്ച പുതിയ യൂണിറ്റ് കമ്മിറ്റിയിലും രണ്ട് വനിതകൾ ഇടം നേടി. റിട്ടേണിംഗ് ഓഫീസർ ഫസലുദ്ദീൻ തയ്യിൽ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ച സമ്മേളനത്തിൽ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി K Kunjimarakkar, Urppayi Mustafa, Thasleena Shaji, PP Shahul Hameed, Asif Pattassery, U Shafi, Askar Uppattil, KK Rahim, Pattassery Muhammad Ali, Urppayi Saithalavi, Vittattil Salam Musliyar, TK Nasar, Therambil Jubair, Muhsin, K Faisal, VK Alavi Haji, K Muhammad Haji, Ali Palakkattu, Elambattil Salam, Kunjava master എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.